വീഡിയോ ഷെയറിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാനുള്ള ഫോണാണിത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഫോൺ കിട്ടുമെന്ന്. ഫോൺ മാത്രമല്ല ഏട്ടാ, പത്ത് Earpod കൂടി സൗജന്യ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ധൈര്യം ഷെയർ ചെയ്തോ. ഇതാണ് നമ്മളെ ഫിൽറ്റർ.
ഓ, അതാണ് ആദ്യം വെച്ചിട്ടുണ്ടായത്.
ആ ആ ശരിക്കും നമ്മളിവിടെ രണ്ടു കൊല്ലം മുന്നേ വരേണ്ടതാണ് അല്ലേ?
എന്റെ പേര് ലീബ, കാഞ്ഞങ്ങാടാണ് താമസം. ഉം, പിന്നെ നമ്മ ആദ്യം വെച്ചിരുന്ന പൈപ്പ് ഫിൽറ്ററാണ്. അപ്പൊ അത് ശരിയായില്ല. അവര് അഞ്ചു കൊല്ലം വാറണ്ടി എല്ലാം പറഞ്ഞിട്ട് ഒരു കൊല്ലം പോലും പോയില്ല. അപ്പൊ നമ്മ ഇപ്പൊ മാറ്റി രണ്ടാമത് കെംടെക്കിന്റെ ഇത് വാട്ടർ ഫിൽറ്റർ വെച്ചു. അകത്തും ഇത് തന്നെ വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പൊ പുറത്ത് ഇത് വെച്ചത്. പറഞ്ഞിട്ട് അവരവരോട് പറഞ്ഞു പോയി.
ആ ആ ആ പിന്നെ ഒരാളോട് പറഞ്ഞിട്ട് നമ്മള് ആ
പിന്നെ പിന്നെ അവര് പറഞ്ഞത് മാറ്റി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ സാരല്ല, ഞാൻ പ- മാറ്റി വേണ്ട പറഞ്ഞോളാന്ന് പറഞ്ഞു.
ആ ആ അത് കുഴപ്പമൊന്നുമില്ല, നമ്മളന്ന് പറഞ്ഞു
അതുകൊണ്ട് എന്തേ ഇരുപത് വെറുതെ പോയി.
ഒരു സമയദോഷമാണ്. പക്ഷെ ഇപ്പൊ ഓക്കെ അല്ലേ, വെള്ളം ക്ലിയർ ആയി.
ആ, ഇപ്പൊ ഒക്കെ ആയിട്ടുണ്ട്.
ചില ചില സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പോവും വെള്ളം.
നനക്കുന്ന കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ ഈ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വീഴുമ്പോഴേ തുണി മഞ്ഞ കളറായി പോകും.
ആ തുണി നനയ്ക്കല്ലേ.
ഇത് എപ്പ മഞ്ഞ വരുമെന്ന് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ വെള്ള ഡ്രസ്സൊക്കെ ഭയങ്കര.
വെള്ള ഡ്രസ്സെല്ലാം ആ മഞ്ഞ വീണാ പോയി, പിന്നെ നേരാവില്ല.
ആ ഇപ്പൊ ശരിയില്ലേ നമ്മളെ നല്ല ഈ നല്ല വെള്ളം ഉണ്ടാവുക പറഞ്ഞാൽ സന്തോഷല്ലേ ശരിക്ക്?
സന്തോഷല്ലേ.
ഏ
പിന്നെ നമുക്ക് എന്തായാലും നാട്ടിലേക്ക് നല്ല വെള്ളത്തിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നെ ഇവിടത്തെ വെള്ളം
ആ ആ അപ്പൊ വെള്ളം കാണുമ്പോ ഇവിടുന്ന് തന്നെ സ്ഥലത്തുനിന്ന് തന്നെ രക്ഷപ്പെട്ടാ മതി എന്ന് തോന്നുന്നുണ്ടാവും.
തോന്നലുണ്ടാവും.
ആ വെള്ളം ഞങ്ങള് ആ
ഇവിടെ സ്ഥലം ഇഷ്ടമാണ്, പക്ഷെ വെള്ളത്തിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായത്.
പക്ഷെ ഇപ്പൊ ക്ലിയർ ആയില്ലേ, ഇപ്പൊ സന്തോഷമായില്ലേ?
അത് ശരിയായി. ഉം.
ഇതേപോലെ തന്നെ ലൈഫ് ലോങ് ടൈമിൽ നല്ല വെള്ളമായിട്ട് കിട്ടട്ടെ. ശരിക്കും രണ്ടു വർഷം മുന്നേ നമ്മൾ കോട്ട് ചെയ്താ, പക്ഷെ ഇവരും പറഞ്ഞു നമ്മളത് വെച്ചിട്ട്, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പോ നമ്മൾക്കും ഇങ്ങനെ കുറെ ആളുകൾ നമ്മൾ കൊട്ടേഷൻ കൊടുത്താൽ ചിലപ്പോ ഞങ്ങള് സാധാരണഗതിയിൽ സംഭവിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കൊട്ടേഷൻ കൊടുത്തപ്പോ അതില് ചില ആളുകൾ ഒരു ആയിരം രണ്ടായിരം രൂപ കുറച്ചിട്ട് ഇതേപോലെ സാധനം എന്ന് പറഞ്ഞിട്ട് വെക്കും.
ഉം ഉം.
അങ്ങനെ കുറെ സ്ഥലത്ത് പിന്നെ രണ്ട് ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതെടുത്ത് കളഞ്ഞിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായി, ആ പൈസയും കൂടി ഇതും, അപ്പൊ ടോട്ടലി വലിയൊരു എമൗണ്ട് ആയി.
പോയി ഇതും അന്ന് എമൗണ്ടായി.
അത് നമുക്ക് അത് പറയാനും പറ്റില്ല.
നമുക്കിപ്പോ അങ്ങനെ തന്നെയല്ലേ ആയത്.
പിന്നെ എല്ലാവരും അവരവരുടെ പ്രൊഡക്റ്റ് നല്ല തന്നെയാണെന്ന് പറയാം, ആരും മോശമെന്ന് പറയില്ല. പക്ഷെ നമുക്കത് കൊണ്ട് ഒരു ഒരേ ഡയമെൻഷനിലാവണതാണ്. ഈ കളറാണോ അതോ ഇതിനാട്ടി കളർ ഉണ്ടാവാറുണ്ടോ?
ഇതിനെക്കാട്ടിയും കളർ ഉണ്ടാവാറുണ്ട്.
ആ
പിന്നെ ഇതിപ്പോ ഇന്നലെ എല്ലാം കൊറേ ചെയ്തല്ലേ.
ഇന്നലത്തെ ഒരു ദിവസത്തെ ചെളിയുടെ ബാക്ക് വാഷ് ചെയ്തതാണ് കേട്ടോ അത്. ഇത് നമ്മളുടെ ഫിൽട്ടർ ചെയ്ത വെള്ളത്തിന്റെ ഔട്ട്. വേണം ഒന്ന് ഇങ്ങോട്ട് നിൽക്കൂ നമ്മളെ അടുത്തേക്ക്. ഇതാണ് ഒരൊറ്റ ചെളി കേട്ടാ. ഇതല്ലല്ലോ ഇവിടുത്തെ ചെളി വെള്ളം വരാറ്, മഞ്ഞ കളർ കട്ട ചെളിയെ വരാറ്.
അല്ലല്ല, ഇതിലെ കൂടുതലാണ് ഉണ്ടാവുന്നത്.
ഇത് കണ്ടില്ല, ഇതൊന്ന് പിടിച്ചേങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ട് വെള്ളം? സൂപ്പർ അല്ലേ? ഇതേപോലെ മോശമായിട്ടുള്ള വെള്ളം കൊണ്ട് അത്ര ബുദ്ധിമുട്ട്. ഇത് ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് വീട്ടിലെ ചേച്ചിമാരും അമ്മമാരാണ് ബുദ്ധിമുട്ടുക. അവർക്കാണ് ഈ വെള്ളത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുക. അത് നമ്മൾ കണ്ണടച്ച് നിന്നോ ഞങ്ങൾ ക്ലിയർ ആക്കി തരും എന്നുള്ള ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടീഡ് വാട്ടർ. ഈ വെള്ളം സ്ഥിരമായിട്ട് കിട്ടൂട്ടോ, അല്ലാണ്ട് ഒരു ദിവസം ഒന്നല്ല, അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം ഒന്നുമല്ല, ഇത് സ്ഥിരമായിട്ട് ഈ വെള്ളം തന്നെ കിട്ടും. എന്തായാലും ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ വരാൻ പറ്റി.
നമ്മ ഇതില്ലാഞ്ഞിട്ട് അത് വെച്ച് പിടിച്ചെന്താ വെച്ചാല് അകത്ത് നിങ്ങളെ വേറെ ഫിൽട്ടർ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അപ്പൊ ചേട്ടനെ ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മ തെണ്ടിപ്പോയ.
ആ ആ ആ ആ ആ കിച്ചണിൽ നമ്മളെ പ്യൂരിഫയർ ഇരിക്കുന്നത്. അതുകൊണ്ട് ആ പിടിച്ചു നിന്നതാണ്.
കിച്ചണില് അതുകൊണ്ട് മാത്രം നമ്മൾ പിടിച്ചിരുന്നത്.
ആ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മളെ കാഞ്ഞങ്ങാടത്തെ സർവീസ് എങ്ങനെയുണ്ട് ആളുകൾ?
കാഞ്ഞങ്ങാടത്തെ നല്ല സർവീസ്. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ആളെത്തി.
ആ അപ്പൊ ആൾക്കാർ വരലും ആ ആ അല്ല മീൻസ് അവര് ഒരു വിഷമമൊന്നും ഇല്ലാണ്ടല്ലേ വരുന്നത്?
എനിക്ക് തന്നെ അവസാനം ബുദ്ധിമുട്ടായി, ദൈവമേ നമ്മ കാരണം ഇങ്ങനെ അവര് ബുദ്ധിമുട്ടുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഉം, നല്ലതായിട്ട് വന്ന് എല്ലാം ചെയ്തിരുന്നു.
സന്തോഷമായിട്ട് പെരുമാറണം എല്ലാവരും നല്ല ആൾക്കാർ തന്നെയല്ലേ? ആ, അത് മതി നമുക്ക്. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ അറിയിക്കുക. ഞങ്ങളിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരും. പക്ഷെ
അതിപ്പോ നമ്മില്ലെങ്കിൽ വന്ന് ചെയ്തോന്ന് പറഞ്ഞാൽ മതി, പിള്ളേരുണ്ടെങ്കിലും മതി അവര്.
ആ ആ അവര് സെറ്റാക്കിയിട്ട് ചെയ്ത് ചെയ്തിട്ട് പോലെ.
അതുകൊണ്ട് ആ നമ്മ
അപ്പൊ നമ്മളെ ഇതായിരുന്നു നമ്മളെ പഴയ പൈപ്പ് ഫിൽട്രേഷൻ. ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ആ പൈസ നമ്മളെ പോവും.
പോയി.
അപ്പൊ
ഇങ്ങനത്തെ സിലിണ്ടറിന്റെ അപ്പുറത്തെ വീടുകളിലെല്ലാം ചെയ്തിട്ടുണ്ട്, അവർക്ക് പ്രശ്നമില്ല.
ഉം
പക്ഷെ അവർക്ക് ഈ ഹാർഡ്നെസ് പോകുന്നില്ല.
ആ ഹാർഡ്നെസ് ആ അപ്പൊ അതൊരു ഒരെണ്ണം ഉണ്ടാകുമ്പോഴാണ് അത്.
ഒറ്റ സിലിണ്ടറാ വെച്ചേക്കുന്നത്.
ഇത് സോഫ്റ്റ്നറും കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
സോഫ്റ്റ്നർ വരുന്നത്. അതെന്ന് വെച്ചാല് നമ്മ എന്തായാലും വെക്കുന്നു, അപ്പൊ ക്ലിയർ ആയിട്ട് തന്നെ കിട്ടട്ടെ.
ആ ആ അപ്പൊ പിന്നെ ആ ഇതിപ്പോ എന്താ വെച്ചാൽ നമുക്ക് അയണിന്റെ നല്ല പ്രോബ്ലം ഉണ്ട്, കൂടാതെ ഹാർഡ്നെസ്സും ഉണ്ട്. അപ്പൊ സോഫ്റ്റ്നറും കൂടി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞ പോലെ വെള്ളം നല്ല മോശം. അത് പറയാ നമ്മൾ പറയല്ലോ ദോഷം പറയരുതല്ലോ, നല്ല തല്ലിപ്പൊളി വെള്ള. പക്ഷെ അതെല്ലാ സ്ഥലത്തും ചില സ്ഥലത്തും നമുക്ക് അങ്ങനെ വന്ന് പെടും. പക്ഷെ നമ്മൾ ജീവിക്കണ്ടേ. അപ്പൊ അതിനെ വൃത്തിയായിട്ട് ആ വെള്ളത്തിന്റെ കേസ് ഞങ്ങൾ ഏറ്റെടുത്തു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ അയൽവാസികളും നാടും ഒക്കെ സൂപ്പറാണ്. അപ്പൊ അതില് നമ്മൾ ഫുൾ ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കാസർഗോഡ് എന്ത് വെള്ളത്തിനെ സംബന്ധിച്ച് ഇഷ്യൂ ഉണ്ടെങ്കിലും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. നൂറ് ശതമാനം സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യും. പോരാത്തതിന് നമുക്ക് നല്ല ഇതെന്ന് പറയാ ഡീസന്റ് പെരുമാറ്റം അല്ലേ?
ആ ഇപ്പൊ തന്നെ വരുന്നുണ്ട്, നമ്മ വിളിച്ചപ്പോ തന്നെ.
ആ
ഇപ്പൊ ഞാനല്ല അക്ഷയനെ അധികം ശല്യം ചെയ്യണത്.
ആ അപ്പൊ ആള് ഓടിപ്പാഞ്ഞ് എത്തുന്നുണ്ടല്ലേ.
ആ
അപ്പൊ എന്തായാലും ഞങ്ങളോട് ചിലപ്പോ ആൾക്കാരെ അഭിപ്രായം പറയില്ല, കാര്യങ്ങളൊക്കെ റെഡിയായി, പക്ഷെ അത് റെഡി ആയതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങളോട് ആ അഭിപ്രായം തുറന്നു പറഞ്ഞതിലും വലിയ നന്ദി കേട്ടാ. അപ്പൊ thank you. എന്ത് വിഷയം ഉണ്ടെങ്കിലും വിളിച്ചോളൂ.
ആ.
ശരിയാക്കി തരാം.